എൻ്റെ പേര് മഹി. മഹി മഹി. ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ കാന്താ.
പുലി കുറെ ആദ്യമായിട്ടാണോ? കുറേ പ്രാവശ്യം പുലിയായോ? ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് കുറെ പേരുണ്ട് ഇത്തവണ.
കന്നിപ്പുലികൾ കുറേ ഉണ്ട്.
കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
ദേ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ വിയ്യൂർ ദേശം, പുലിക്കളി ദേശം അവിടെയാണുള്ളത്. ഇവിടെ 7 പുലിമടകളാണുള്ളത്. അതിലൊരു പുലിമടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ പുലിമട നിറച്ച് പുലികളാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആവേശം ഒട്ടും ചെറുതല്ല, അത് എത്രത്തോളം ഉണ്ടെന്ന്.
നമസ്കാരം എല്ലാവർക്കും. നമ്മൾ വയനാട്ടിലെ ഒറിജിനൽ പുലിമടയിൽ നിന്ന് ഇവിടെ ഒരു പുതിയ പുലിമടയിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ ചുറ്റും ഇതാ 4 പുലികളുണ്ട്. അവർ തൃശ്ശൂർ വിയ്യൂർ പുലിക്കളി സംഘത്തിലെ ആളുകളാണ്. 51 പുലികളാണ്. ഇന്ന് നൂറുകണക്കിന് പുലികൾ തൃശ്ശൂർ ടൗണിൽ ഇറങ്ങാൻ പോവുകയാണ്, നഗരത്തിൽ ഇറങ്ങുകയാണ്. അപ്പൊ 51 പുലികൾ ഇപ്പൊ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുലിവേഷം പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നാം ഘട്ടം പെയിന്റിങ് പൂർത്തിയാക്കി ഉണങ്ങാൻ വേണ്ടി ഫാനിന് ചുവട്ടിലാണുള്ളത്. അടുത്ത നമുക്കിങ്ങനെ ഓരോ പുലികളെയും പരിചയപ്പെടണം.
ഇവിടെ നാല് പേരല്ലോ.
ഇതിപ്പോ എത്ര മണിക്കൂറായി ഇത് ചായം തേച്ചിട്ട്? ഒരു മണിക്കൂറിന് മുകളിലായി. എന്നിട്ടിങ്ങനെ ഫാനിൻ്റെ ചുവട്ടിലിരുന്ന് ആ പെയിന്റ് ഉണങ്ങി കഴിയുമ്പോൾ അടുത്ത പെയിന്റിങ്.
ഒന്ന് വലിയണം, ഒന്ന് വലിയണം.
അതൊന്ന് വലിയണം. ചേട്ടൻ്റെ പേരെന്താ?
കണ്ണൻ.
കണ്ണൻ. ഇതിനു മുമ്പ് പുലിയായിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് പുലിയാവുന്നത്. വയനാട്ടിലെ കടുവനെയും പുലിനെയും കണ്ടിട്ടുണ്ടോ?
പിന്നെ
ആ, നിങ്ങൾ തൃശ്ശൂർ ഇവിടത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, മൃഗശാലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് 2 പ്രാവശ്യം. എന്താ അവിടെ ചേട്ടൻ പുലിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചേട്ടൻ്റെ പേരെന്താ? രാമചന്ദ്രൻ. എല്ലാ വർഷവും ഇങ്ങനെ പുലിനെ ഒരുക്കുമോ? എത്ര വർഷമായി? 30 വർഷമായി. ആ, അതാ 30 വർഷമായിട്ട് പുലിനെ ഒരുക്കുന്ന ആളാണ്. ദാ വേറൊരു ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
റൊമാൻഡോ.
റൊമാൻ. ആ, എത്ര വർഷമായിട്ട് പുലിനെ ഒരുക്കുന്നുണ്ട്?
ഞാൻ 3 വർഷം.
3 വർഷമായിട്ട് പുലിനെ ഒരുക്കുകയാണ് അല്ലേ? കുറച്ച് റിസ്ക് അല്ലേ ഇതിങ്ങനെ പെയിന്റിങ് അല്ലേ?
രമേഷ്.
ഇവിടെ ഒരു കരിമ്പുലി ഒരുങ്ങുന്നുണ്ട്. കരിമ്പുലിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ റെഡിയാവും. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വരാം. ദേ ഇത് നമ്മുടെ വിജയൻ ചേട്ടൻ, ഒരു തെയ്യം കലാകാരനാണ്. 14 വർഷമായിട്ട് തെയ്യം കിട്ടുകയാണ് അല്ലേ?
ആ, ആദ്യമായിട്ടാണ്.
പുലിയായിട്ട് ആദ്യമായിട്ടാണോ? ആ, എന്താ നമ്മളെ ഇങ്ങനെ ഒരു പുലിയാവണമെന്ന് ആഗ്രഹം തോന്നിയത്?
കാരണം മറ്റുള്ള പുലികളെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ്, നമുക്കും കൂടി കെട്ടണം എന്നൊരു ഇത്, അതാണ് ഇതിലേക്ക് വരാനുണ്ടായ കാരണം.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ പുലികളെ നോക്കി പഠിച്ചു എങ്ങനെ കളിക്കണമെന്ന്.
പഠിച്ചു കളിക്കുന്നത്. പിന്നെ ഞങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വിയ്യൂരിൽ നിന്ന് ആഴ്ച തന്നിട്ടുണ്ടായിരുന്നു കളിയുടെ.
ആ ആ, പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം അതൊക്കെ കണ്ടു അങ്ങനെ പഠിച്ചാണ്. ആ, 5 മാസത്തോളം പരിശീലനം ഉണ്ടായി.
5 മാസത്തോളം പരിശീലനം ഉണ്ടായിരുന്നു. അടിപൊളി.
ഇവിടെ ഒരു പുലി വെള്ളം കുടിയാണ്. നിന്ന് മടുത്തൂലേ? രാവിലെ എത്ര മണിക്ക് തുടങ്ങി? 6 മണിക്ക് തുടങ്ങി. ഇവിടെ ഒരു പുലിയാണെങ്കിൽ വീട്ടുകാർ വിളിച്ചോണ്ട് നിൽക്കുക. വീട്ടുകാർ വിളിച്ചിട്ടേ വീട്ടുകാരോട് അതിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ട് നിൽക്കുക പുലി. ദേ പ്രതീക്ഷേട്ടൻ ഇവിടെ പുലിന്റെ മൂക്ക വരച്ചോണ്ടിരിക്കുന്നു അല്ലേ? നല്ല രസകരമായ കാഴ്ചയാണ് നമുക്കിവിടെ. ഒരു സ്ഥലത്ത് ഫോൺ വരുന്നു, ഒരു സ്ഥലത്ത് വെള്ളം കുടിക്കുന്നു, ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കുന്നു. പ്രതീക്ഷേട്ടൻ എത്ര വർഷമായിട്ട് ഇങ്ങനെ പുലിനെ ഒരുക്കുന്നുണ്ട്?
28 വർഷത്തോളം.
28 വർഷമായിട്ട്. ആ അടിപൊളി. ആ ഇത് കുട്ടിപ്പുലി, പുള്ളിപ്പുലിയാണല്ലോ. എന്താ പേരെന്താ?
രാവൺ.
ശ്രാവൺ, റാവൺ.
രാവൺ.
ആ അടിപൊളി. ഒറിജിനൽ പുലിനെ കണ്ടിട്ടുണ്ടോ?
ഏ?
ഒറിജിനൽ പുലിനെ കണ്ടിട്ടുണ്ടോ?
ആ.
വയനാട്ടിലേക്ക് വന്നാൽ കാണിച്ചു തരാം.
വയനാട്ടിലല്ല.
ആ ഞങ്ങൾ വയനാട്ടിലാ, വയനാട്ടിൽ വന്നാൽ കാണിച്ചു തരാം. ഞങ്ങൾ വയനാട്ടിലെ പുലിനെയും കടുവേനും ഒക്കെ നിങ്ങൾ തൃശ്ശൂർ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? അടിപൊളി. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടില്. രണ്ടില്.
രണ്ടില്.
ഞാനൊരു പുലിയാണ്.
ഇത് വേറൊരു കുട്ടിപ്പുലിയാ. എന്താ പേര്?
അഭിനവ്.
അഭിനവ്. എത്ര മണിക്കൂറായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായിട്ടുള്ളൂ.
കുറച്ച് നേരമായിട്ടുള്ളൂ. പെയിന്റിങ് തുടങ്ങിയിട്ടുള്ളൂ.
ആ.
ഇതാ കുറച്ച് പുലികൾ ഇവിടെ റെസ്റ്റിലാണ്, നിന്ന് നിന്ന് മടുത്തു. വൈകുന്നേരം നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ വേഷമെല്ലാം കഴിഞ്ഞിട്ടൊരു കാണൽ കാണണം അല്ലേ?
ഇതിലെ വേഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചോടരുത്.
ഇല്ല, പേടിച്ചോടില്ല. ഇല്ലില്ല, നിങ്ങൾ പേടിപ്പിക്കോ നമ്മളെ?
പേടിപ്പിക്കത്തൊന്നുമില്ല, നിങ്ങൾ പേടിക്കാതിരുന്നാ മതി അല്ലേ? ഏ? എന്നാ അല്ല, നമ്മളെല്ലാരും.
ഒരു താടിപ്പുലി ഉണ്ട്. എന്താ താടിപ്പുലിന്റെ പേര്?
രാകേഷ്.
രാജേഷ്, രാകേഷ്.
രാകേഷ്.
ദേ ഒരു കരിമ്പുലിയും കൂടി ഒരുങ്ങുന്നുണ്ട്. കരിമ്പുലിയൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഇതൊരു പ്രത്യേക കലയാണല്ലോ. ഇങ്ങനെ എത്ര ചിത്രം വരയ്ക്കുന്ന പോലെ അല്ലല്ലോ ഇത്. ഈ പുലീനെ ഒരുക്കുക എന്നുള്ളത് എന്താ ഇതിന്റെ റിസ്ക്?
റിസ്ക് ഒന്നുമില്ലേ, വരയ്ക്കാ തന്നെ.
ഇതെന്ത് പെയിന്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ ടെമ്പ്ര പൗഡർ എന്ന് പറയും.
ആ
അത് വാർണിഷിൽ മിക്സ് ചെയ്യും.
ആ
എന്നിട്ട് നമ്മൾ ലൂസ് ചെയ്തിട്ട് ഉപയോഗിക്കണം. ടർപ്പന്റൈൻ അല്ലെങ്കിൽ മണ്ണെണ്ണ.
ഈ പുലിവേഷം കെട്ടുന്നവരുടെ ശരീരം നേരത്തെ ഒരുക്കുവോ? എങ്ങനെയാ അതിന്?
അത് ഓരോരുത്തർക്കും അവരുടേതായ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ആ
അവർ നേരത്തെ ചിലപ്പോൾ തടിയൊക്കെ കൂട്ടും ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും.
ആ ഇത് കുറച്ച് വയറുള്ള പുലിയാണ്.
ചില ഇത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വരയ്ക്കാൻ പറഞ്ഞ ഫിഗറാ.
ആ, ഇങ്ങനെ വയറ് കിട്ടിയാൽ നമുക്ക് നന്നായിട്ട് വരയ്ക്കാം.
ആ വയറ് കിട്ടിയാൽ നമ്മൾ പൊളിക്കും.
ആ, ഇതിപ്പോ കടുവ എന്ത് എന്ത് വരയ്ക്കാൻ പോകുന്നത് എന്താണ്?
ഇത് ചീറ്റപ്പുലി.
ചീറ്റപ്പുലിയെ. ആ, എത്ര തരം പുലികളുണ്ട് ഇവിടെ ഇപ്പോൾ വരയ്ക്കുന്നത് നിങ്ങൾ?
മൂന്ന് തരം പുലികളുണ്ട്.
ആ ആ
വരയമ്പുലി, പുള്ളിപ്പുലി, ചീറ്റപ്പുലി.
ആ അതേ കുറേ വർഷങ്ങളായിട്ട് പുലികളാവുന്ന ചേട്ടന്മാരാട്ടോ അത്. തൃശ്ശൂരിൻ്റെ ഒറിജിനൽ പുലികൾ. വയറൊക്കെ അതിനു വേണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയും വയറൊക്കെ ഒന്ന് റെഡിയാക്കുന്നത്?
റേഷൻ കാർഡുണ്ട്, അരി മേടിക്കും, അതൊന്ന് കഴിക്കും.
കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക, റേഷനരി കഴിക്കുക, വയറ് നിറച്ച് കഴിക്കുക,
വേറൊരു പണി.
ആ,
സന്തോഷത്തോട് കഴിക്കുക, സന്തോഷമായിട്ട് വന്ന് കളിക്കുക.
പായസമൊക്കെ കുറെ കുടിക്കുവോ?
പിന്നെന്താ, എത്ര വേണമെങ്കിൽ പിടിച്ചു ചേട്ടാ.
ആ, അടിപൊളി. ഇതവിടെ ഒരു ചേട്ടനുണ്ട്, ഏറ്റവും വലിയ പുലി ഞാനാവുമെന്ന് വിചാരിച്ചുള്ള മത്സരമാണ് ഇവരോട് അല്ലേ? ഇവിടെ ഏറ്റവും വലിയ പുലിയാരാ?
തൃശ്ശൂരൊക്കെ പുലികൾ തന്നെ.
ഏ,
തൃശ്ശൂര് കംപ്ലീറ്റ് പുലികളാ.
എല്ലാം പുലികളാണ്, ഉപ്പുലികളാണ്.
അതെ അതെ, പുലികളാണ്.
ചേട്ടൻ കുറേ വർഷമായിട്ട് പുലിക്കളിയാണല്ലോ. അപ്പൊ നമ്മളിന്ന് വൈകുന്നേരം കളിക്കാൻ പോവാണ്.
അതെ അതെ,
കഴിഞ്ഞ വർഷത്തെയൊക്കെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
കളിക്കാൻ പോകും. ഉവ്വ്, അതൊക്കെയുണ്ട്. അത് ഞങ്ങളെ എല്ലാ കൊല്ലം ഞങ്ങൾ മികച്ചു നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ആ,
എത്ര സംഘം ഇപ്പോൾ തൃശ്ശൂർ മത്സരിക്കുന്നത്?
തൃശ്ശൂരിൽ നിന്ന് ഈ പ്രാവശ്യം ഏഴ് ഏഴ്
7 എണ്ണം ഉണ്ട്. അപ്പൊ നമ്മൾ വിയ്യൂർ പുലിക്കളി സംഘം.
ദേശം ദേശം വിയ്യൂർ ദേശത്തിന്റെ.
ആ, പുലിക്കളി ദേശം, വിയ്യൂർ ദേശത്തിന്റെ. തൃശ്ശൂർ മേയറൊക്കെ എത്തിയിട്ടുണ്ട്. ആ, മേയർ ഇങ്ങനെ എല്ലാവരെയും കണ്ട് വിഷ് ചെയ്യാൻ വേണ്ടി, പുലികളെയൊക്കെ വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ചടവില്ലാത്ത പുലിയ, ഒരു കുഴപ്പമില്ല. അടിപൊളി, നന്നാവട്ടെ, അടിപൊളി.
തൃശ്ശൂർ മേയറാണ് നമ്മളൊപ്പം ചേരുന്നത്. ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഒറിജിനൽ പുലിയുണ്ട്, കടുവയുണ്ട്, എല്ലാം ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ ഇവിടെ വന്നപ്പോൾ അതിനേക്കാളും വലിയ പുലികളാണ് കാണുന്നത്. എങ്ങനെയാ പരിപാടിയൊക്കെ?
ഇത് തൃശ്ശൂരിന്റെ തന്നെ തനിമയായ ഒരു ഉത്സവമാണ് പുലിക്കളി. ഇത് നിങ്ങൾക്ക് ലോകത്ത് എവിടെ പോയാലും കാണാൻ പറ്റില്ല. തൃശ്ശൂർ വരണം. നമുക്കറിയാം, ലോകത്തിലുള്ള മലയാളികളുടെ ഏറ്റവും വലിയ ഉത്സവത്തിന്റെ, ഓണത്തിന്റെ ഒരു ഭാഗമാണ് പുലിക്കളി. തൃശ്ശൂർക്കാർക്ക് പുലിക്കളി ഇല്ലെങ്കിൽ ഓണമില്ല.
അപ്പം നാലോണത്തിൻ്റെ നാൾ നടക്കുന്ന ഈ പുലിക്കളി സ്വരാജ് റൗണ്ടാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലം. 66 ഏക്കർ സ്ഥലം ലോകത്തിന് മാതൃകയായി കിടക്കുന്ന അതിന് ചുറ്റും ഈ പറയുന്ന 350 പുലികൾ ഒരുമിച്ചിറങ്ങും. ആ പുലികൾ ഒരുമിച്ചിറങ്ങിയാൽ അത് കാണാനും വേണ്ടിയിട്ടാണ് വികസിത രാജ്യങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാരോട് VIP ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ വയനാട്ടിൽ ഞങ്ങൾ ക്ഷണിക്കുക. വയനാട്ടുകാരും ഈ പ്രാവശ്യത്തെ പുലിക്ക് കാണാൻ ഇന്ന് വൈകുന്നേരം വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാം ഭംഗിയായി തന്നെ നടക്കട്ടെ.
ആ ഒരു കുട്ടിപ്പുലിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മളെ പുലികളൊക്കെ പകുതി ഒരുങ്ങിക്കഴിഞ്ഞു. ബാക്കി മേക്കപ്പൊക്കെ ഇനി ഉടനെ ചെയ്യും. കുറേ കലാകാരന്മാരുണ്ട് ഇവരെയൊക്കെ ഒരുക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഇത് നമ്മളെ മഹിപ്പുലിയാണ് കേട്ടോ. മഹിപ്പുലി ഇവിടെ ഒരു പാട്ട് പാടാൻ പോവാണ്. മഹിപ്പുലി വലിയൊരു പാട്ടുകാരനാണ്.
ഇതിപ്പോ വിളിക്കാട്ടാ, ഇപ്പൊ വിളിക്കാം.
ആ അതിനിടയ്ക്ക് വീഡിയോ കോളും വരുന്നുണ്ട് പുള്ളിക്ക്. ആ ദേ നമ്മൾ പ്രത്യേകിച്ചൊരു വയനാട്ടിലെ പുലികൾക്കും കടുകൾക്കും വേണ്ടി ഒരു പാട്ട് പാടാൻ പോവാണ്. പാടിക്കോ.
അയ്യോ, ഇങ്ങനെ പാട്ട് പറയും, ഏതെങ്കിലും പാട്ട് പറയും.
നാണായിപ്പോയോ?
ആ,
പുലിക്ക് നാണായിപ്പോയോ അപ്പൊ പെട്ടെന്ന്?
ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ കാന്ത, ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. പൂരമെനിക്കൊന്നു കാണണ കാന്ത,
പൂരമെനിക്കൊന്ന് കാണണം കാന്ത,
പൂരമെനിക്കൊന്നു കൂടണ കാന്ത,
പൂരമെനിക്കൊന്ന് കൂടണം കാന്ത,
തിമില എനിക്കൊന്നു കൊട്ടണ കാന്ത,
തിമിലയെനിക്കൊന്ന് കൊട്ടണം കാന്ത,
തിമില എനിക്കൊന്നു കൊട്ടണ കാന്ത,
തിമിലയെനിക്കൊന്ന് കൊട്ടണം കാന്ത.
കാന്ത ഞാനും വരാ തൃശ്ശൂർ പൂരം കാണാൻ.